ഹായ്, ഇതുണ്ടല്ലോ തളിപ്പറമ്പ് എനിക്ക് ഇഷ്ടമുള്ള ഒരു സ്പോട്ടാണ് ഊണ് കഴിക്കാൻ. പാഥേയം, പാഥേയം എന്നാ പേര്, നമ്മുടെ പോസ്റ്റ് ഓഫീസിന്റെ ഒക്കെ അടുത്തായിട്ട്. അവിടെ ഇലയിൽ ആണ് നമുക്ക് ഊണ് കിട്ടുക. ഒരുവിധം എല്ലായിടത്തും അതെ, പക്ഷേ പ്ലേറ്റിൽ കിട്ടുന്ന സ്ഥലമുണ്ടല്ലേ. ആദ്യം തന്നെ തൂക്ക് കൊണ്ടുവന്ന് അതിൽ അച്ചാറുണ്ടേനും, പിന്നെ ഒരു കൂട്ടറി പോലത്തെ ഒരു കറി, പിന്നെ കാളനുണ്ടേനു. കാളൻ നല്ല ടേസ്റ്റ് ഉണ്ടായിന് കേട്ടോ. അത് രണ്ടും മൂന്നും പ്രാവശ്യമൊക്കെ വാങ്ങീനി. പൊരിച്ച മീനിന്റെ ട്രേ നോക്കി നിൽക്കുന്നിടക്ക് ചോറും സാമ്പാറും മീൻകറിയും വിളമ്പി. സാമ്പാറിന് കഷ്ണമില്ലായിട്ട് കഷ്ണം ചോദിച്ചിന്.
അയിലയുണ്ട്, ചൂരയുണ്ട്, മാന്തളുണ്ട്, ചിക്കൻ, ബീഫ്, കൂന്ത, ചെമ്മീൻ, നത്തലുണ്ട്, എളമ്പക്കയുണ്ട്.
ഒരിളമ്പൊക്കെ വേണം, പിന്നെ എനിക്കൊരു അയിലയും വേണം.
ആ.
അങ്ങനെ അയില പൊരിച്ചതും കൂട്ടി എളമ്പക്കയും കൂട്ടി ഞാൻ എന്റെ യുദ്ധം ആരംഭിച്ചു. അടിപൊളിയായിരുന്നു ഫുഡ്. തലേന്നും ഞാൻ അവിടെ തന്നെ ഫുഡ് കഴിച്ചു. ഒരു ട്രെയിനിങ്ങിന് പോയതാണ് തളിപ്പറമ്പ്. നമ്മൾ പോയപ്പോൾ നല്ല തിരക്കുണ്ടായതുകൊണ്ട് തന്നെ ഏകദേശം പകുതി ആവാനായപ്പോഴാണ് സാമ്പാറിന്റെ കഷ്ണമൊക്കെ ചേട്ടൻ കൊണ്ടുവന്നത്. ലാസ്റ്റ് ഇല വടിച്ച് ഇത്രയാക്കി. ഇന്നത്തെ ബില്ല് ഇരുന്നൂറ്, ഇന്നലെ എനിക്ക് നൂറ്റി നാൽപ്പത്. ഇടയ്ക്കൊന്ന് ട്രൈ ചെയ്യണം കേട്ടോ, നല്ല സ്പോട്ടാണ്.